Hi everyone, ആദ്യം ഒരു കാര്യം പറയുകയാണ്, രാഹുൽ മങ്കൂട്ടത്തിലിനെ ഒരിക്കലും അറസ്റ്റ് ചെയ്യൂല. നിങ്ങളാരും പേടിക്കണ്ട. കാരണം സി പി എമ്മിനൊരു കാര്യം അറിയും, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഗർഭമല്ല എന്ത് പണ്ടാരം കൊണ്ടുവന്നാലും കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരുന്നത്. ഇപ്പോൾ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. കോൺഗ്രസ് ഭരിക്കുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടും, അത് കള്ളക്കേസെന്ന് തെളിയും. അതുകൊണ്ട് രാഹുൽ മങ്കൂട്ടത്തിലിനെ ഒരിക്കലും യുവന്മാർ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യൂല, അത് ഒരു ഉറപ്പാണ് ഞാൻ തരുന്നത്. ഇവിടെ ഷാഫി പറമ്പിൽ രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്? ആ കാര്യം ഞാൻ, അതായത് ന്യൂസ് ചാനലിൽ ഷാഫി പറഞ്ഞ കാര്യവും ഷാഫി പറമ്പിൽ ഉള്ളിലെടുക്കുന്ന, അതായത് ആർക്കും അറിയാതെ സീക്രട്ടായി എടുക്കുന്ന നീക്കത്തെക്കുറിച്ച് ആദ്യം ഞാൻ പറയുകയാണ്. പൊന്നു പ്രേക്ഷകരെ, നിങ്ങളൊക്കെ വിചാരിച്ചത് ഷാഫി പറമ്പിൽ രാഹുലിന്റെ കൈവിട്ടു എന്നാണോ? ഷാഫി പറമ്പിൽ വലിയൊരു പദ്ധതി, അതായത് ഈ പറയുന്ന രാഹുലിനെ രക്ഷിക്കാൻ വേണ്ടി, കള്ളക്കേസിൽ രാഹുലിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി ഷാഫി പറമ്പിലിന്റെ ഒരു പട തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അവർ നിയമ, അതായത് വലിയ വലിയ നിയമം പഠിച്ചവരുടെ കൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ എന്ത് വിചാരിച്ചത് രാഹുലിനെ ഇത്ര പെട്ടെന്ന് ജയിലിൽ പൂട്ടാൻ പറ്റുമെന്നാണോ? ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ? കോൺഗ്രസിന്റെ വലിയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഒരു കള്ള സ്ക്രീൻഷോട്ടും കള്ള എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. രാഹുൽ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ തെറ്റല്ല ചെയ്തത്, ആ പെണ്ണ് ചതിച്ചത് കൊണ്ട്, ആ പെണ്ണിനെ ആരോ പൈസ കൊടുത്തുകൊണ്ട് പ്രണയം നടിപ്പിക്കുകയാണ്. ഇവനെ, അതായത് രാഹുൽ മങ്കൂട്ടത്തിലിനെ ഒന്ന് പ്രണയിക്കൂ, പ്രണയിച്ചതിന് ശേഷം ഒന്ന് നീ ഗർഭം, അതായത് റൂമിലേക്ക് വിളിക്കൂ, ശാരീരികമായി ബന്ധപ്പെടൂ. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഈ വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ, അതായത് ആരുടെ ഒരാളുടെ പ്ലാനിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ മങ്കൂട്ടത്തിൽ പെട്ടത് എന്ന്. പൊന്നു പ്രേക്ഷകരെ, ഞാനൊരു ലിസ്റ്റ് സൈഡിൽ വെച്ച് തരാം. രണ്ടായിരത്തി പതിനാറിൽ എംമാര് സരിതയെ കൊണ്ടുവന്നിട്ട് ഉമ്മൻചാണ്ടി സാറിന്റെ ലൈഫ് ഇല്ലാതായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിറ്റ്, ആരോ പാവപ്പെട്ടവർക്ക് വെറുതെ നാല് പാക്കറ്റ് കിറ്റ് കൊടുത്തിട്ട് വലിയ സർക്കാർ എന്നതാക്കി. ഇപ്പൊ ഇതാ റിനിയെ ഇറക്കി കളിക്കുകയാണ് നാണമില്ലാത്ത സർക്കാരെ. നാണമില്ലാത്ത സർക്കാരിനോട് ഒരു കാര്യം പറയുകയാണ്, പൊന്നു സർക്കാരെ, നിങ്ങൾ അതായത് ഭരണം പിടിക്കേണ്ടത് പാവപ്പെട്ട ജനങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തിട്ടാണ്, അല്ലാതെ കള്ള വാർത്ത കള്ള സ്ക്രീൻഷോട്ടൊക്കെ കൊണ്ടുവന്നിട്ടല്ല. നിങ്ങൾ നല്ല രീതിയിൽ ഭരിച്ചു കാണിക്കൂ, ജനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, നമുക്കെന്തായാലും മറ്റേ ഈ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ചങ്ങായി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേട്ടുകൊണ്ട് ഷാഫി പറമ്പിൽ എന്താണ് പറയുന്നത് ഞാൻ പ്ലേ ചെയ്ത് തരാം. ഓക്കെ,
അന്തസ്സുണ്ടെങ്കിൽ, മാന്യതയുണ്ടെങ്കിൽ, ഇത് രണ്ടും അയാൾക്കില്ലെന്നറിയാം, എങ്കിൽ പോലും അയാൾ രാജിവെക്കേണ്ടതാണ്.
ഈ മുകേഷ് എം എൽ എ സമാനമായ കേസിൽ, റേപ്പ് കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം കൊടുത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാണ്. മുകേഷ് ഇല്ലാത്ത എന്ത് ധാർമ്മികതയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടത്? അദ്ദേഹം രാ- രാജിവെക്കുന്ന ആര് പറഞ്ഞിട്ട്?
എനിക്കതിൻ്റെ വിശദ വിശദാംശങ്ങൾ എനിക്കറിയില്ല.
മോഹഭംഗ
എന്തെന്നാണ്, അതായത് മുകേഷ് ചെയ്താൽ, മുകേഷ് എന്തെങ്കിലും ഒരു പെണ്ണിനെ ചെയ്താൽ അത് പീഡനമല്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ചതിച്ചതാണ്. നിങ്ങൾ ഓർക്കുക, മുകേഷിന് കൊടുത്ത പരാതി പീഡിപ്പിച്ചു എന്നാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ വഞ്ചിക്കുകയാണ് പെണ്ണ്, നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാം, അതായത് മുമ്പ് കല്യാണം കഴിഞ്ഞതൊക്കെ മറച്ചു വെച്ച് ഈ പറയുന്ന രാഹുലിനെ ചതിക്കുകയായിരുന്നു. അതിനുശേഷം മുകേഷിന് ഒരു നിയമവുമില്ല, ഒരു ചർച്ചയുമില്ല, ഒരു ന്യൂസ് ചാനലിലും മുകേഷിൻ്റെ കാര്യങ്ങളൊന്നും വരുന്നില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മാത്രം. എന്താ അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീതിപീഠമേ വളരെ വളരെ മോശം. ഓക്കെ, എന്താണ് രാഹുലിൻ്റെ വിഷയത്തിൽ ഷാഫിക്ക് പറയാനുള്ളത്? അത് നമുക്ക് കേൾക്കാം. ഓക്കെ,
കൊച്ചിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഷാഫി പറമ്പിൽ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്, കേൾക്കാം.
സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നിയമപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ നിയമപരമായിട്ടുള്ള കാര്യത്തിലും ആ ഒരു ലീഗൽ ആക്ഷന്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സം നിൽക്കാനോ ഞങ്ങളാരും കോൺഗ്രസ് പാർട്ടിയോ അതല്ലെങ്കിൽ രാഹുലുമായിട്ട് വ്യക്തിബന്ധം ഉള്ളവരോ ഇല്ലാത്തവരോ ആയിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയിലെ ഒരു നേതാവും ശ്രമിക്കുന്നുമില്ല. ഇപ്പം ആ ലീഗൽ ബാറ്റിൽ is on. ഇനി നിയമപരമായി അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ, അതിലെന്താണ് കേസും ഫൈൻഡിങ്സും തീരുമാനങ്ങളും എന്നുള്ളത് വരട്ടെ. അതിൽ കൂടുതലോ അതിൽ കുറഞ്ഞോ ആ, പിന്നെ ഒരു സംസാരം being A K P C C working president എന്നുള്ള നിലക്കോ പാർട്ടിയിലെ ഒരു അംഗം എന്നുള്ള നിലക്കോ എൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടതായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് അത്തരം കാര്യങ്ങൾ നേരത്തെ പോവാത്തതും ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കാത്തതും.
എങ്കിൽ പോലും രാഹുലിന്റെ കാര്യത്തിലും ഇതുപോലെ കോൺഗ്രസിൽ വ്യത്യസ്ത സ്വരങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും.
ഒരു കാര്യം പറയുകയാണ്, ഷാഫി പറമ്പിൽ മീഡിയാസിൽ ഇങ്ങനെ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഷാഫി പറമ്പിലിൻ്റെ ഒരു പട തന്നെ രാഹുലിനെ രക്ഷിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് എന്നതാണ് സത്യം. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.